ഉദ്യാന നഗരിയിൽ പൂക്കളുടെ ലോകം. യു എ ഇയുടെ ഉദ്യാന നഗരിയായ അൽഐനിലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പൂക്കളുടെ വസന്തോത്സവം നടക്കുന്നത്. അൽഐൻ ജാഹിലി പാർക്കിലാണ് പൂക്കളുടെ വസന്തോത്സവം ഒരുക്കിയിട്ടുള്ളത്. അൽഐൻ മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് ഈ വസന്തമാമാങ്കം പൊതുജനങ്ങൾക്കായി തയ്യാർ ചെയ്തിട്ടുള്ളത്. പതിനായിരക്കണക്കിന് പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ജാഹിലി പാർക്കും പരിസരവും. ഫെബ്രുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസത്തെ വസന്തോത്സവമാണ് നടക്കാൻ പോകുന്നത്. വിവിധ തരത്തിലുള്ള ആയിരത്തിലധികം പൂക്കളാണ് സംഘാടകർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിവിധ നിറങ്ങളിലുള്ള പതിനായിരക്കണക്കിന് പൂക്കളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഇവിടം. വ്യത്യസ്തങ്ങളായ ആയിരത്തിൽ പരം ചെടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു ചുവര് മുഴുവൻ ചെടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിവിധങ്ങളായ തരത്തിൽ ചെടികളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഉദ്യാനം മുഴുവനും.
ഉദ്യാനത്തിൻ്റെ വിവിധയിടങ്ങളിലായി തയ്യാർ ചെയ്തിട്ടുള്ള കമാനങ്ങൾ ഏവരെയും ആകർഷിക്കുന്ന തരത്തിലാണ്. പുഷ്പമേളയുടെ പ്രധാന ആകർഷണവും ഇത് തന്നെയാണ്. സ്വദേശികളടക്കമുള്ള ആയിരക്കണക്കിന് സന്ദർശകരാണ് ഇവിടം ഓരോ ദിവസവും എത്തുന്നത്. മലയാളികളടക്കമുള്ള ഫാമിലികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പുഷ്പമേള മുഴുവൻ. വൈകുന്നേരവും രാത്രിയും വ്യത്യസ്തമായ അനുഭവമാണ് ഇവിടെ സമ്മാനിക്കുന്നത്. പുഷ്പമേളയിലെ മറ്റൊരു പ്രധാന ആകർഷണം ക്രാഫ്റ്റ് മോഡലിൽ തയ്യാർ ചെയ്തിട്ടുള്ള വിവിധ നിറങ്ങളിലുള്ള വൈദ്യുത വിളക്കുകളാണ്. ഇത് പുഷ്പമേളയെ കൂടുതൽ ആകർഷകമാക്കുന്നു. പുഷ്പമേള സന്ദർശിക്കാൻ എത്തുന്നവർക്കായി ഭക്ഷണ സ്റ്റാളുകളും കൂടാതെ ചെറിയ തരത്തിലുള്ള ഷോപ്പിംഗ് ഏരിയകളും പാർക്കിൽ വിവിധ ഇടങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് ട്രക്കുകളിൽ ഇത്തരത്തിൽ ഒരുപാട് ഭക്ഷണ സ്റ്റാളുകളും ഇവിടെ കാണാവുന്നതാണ്. ഒഴിവു ദിനങ്ങളിൽ കനത്ത തിരക്കാണ് പുഷ്പമേളയിൽ അനുഭവപ്പെടുന്നത്. വിവിധ രാജ്യക്കാരായ ആയിരക്കണക്കിനാളുകളാണ് ദിനംപ്രതി പുഷ്പമേള കാണുന്നതിനായി എത്തിച്ചേർന്നിട്ടുള്ളത്. കുട്ടികൾക്കായി വിവിധ തരത്തിലുള്ള മത്സര പരിപാടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ രൂപങ്ങളിൽ തയ്യാർ ചെയ്തിട്ടുള്ള പൂക്കളുടെ അടുത്ത് ഫോട്ടോകൾ എടുക്കാൻ ആളുകളുടെ നീണ്ട നിരയാണ് കാണപ്പെടുന്നത്. വിവിധ സമയങ്ങളിലായി വിവിധ കലാപരിപാടികളും ഇവിടെ അരങ്ങേറുന്നു. മാജിക് ഷോകൾ, സംഗീത പരിപാടികൾ, ഗിറ്റാർ, വയലിൻ അവതരണം തുടങ്ങി ഏവരെയും ആകർഷിക്കുന്ന വിവിധ തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് പരിപാടിയുമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. ഇവിടെ നടക്കുന്ന കലാപരിപാടികളിൽ വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെടുന്നത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളാണ് ഇവിടുത്തെ സംഗീത പരിപാടിയിലെ മുഖ്യ ആകർഷണം.
പാർക്കിൻ്റെ വിവിധയിടങ്ങളിലായി തയ്യാർ ചെയ്തിട്ടുള്ള ജലധാരകളും സന്ദർശകർക്ക് ഏറെ ഹൃദ്യമാണ്. ഭക്ഷണ ടേബിളുകളിലെ വൈദ്യുത വിളക്കുകളും മികച്ചു നിൽക്കുന്നു. പാർക്കിൻ്റെ വിവിധയിടങ്ങളിലായി മികച്ച ഭക്ഷണ സ്റ്റാളുകളും കൂടാതെ ചെറിയ തരത്തിലുള്ള ഷോപ്പിംഗ് ഏരിയകളും വിവിധയിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. പുതിയ കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സൗജന്യമായാണ് ഇവിടെ സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മരങ്ങളും ചെടികളുമെല്ലാം അലങ്കാര വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. വിവിധ മോഡലുകളിൽ തയ്യാർ ചെയ്തിട്ടുള്ള ചെടികളുടെ അടുത്ത് ഫോട്ടോകൾ എടുക്കുന്നതിനായി നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചെറുകിട കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുഷ്പമേളയിൽ സ്റ്റാളുകൾ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. സ്റ്റാളുകൾക്ക് സ്ഥലങ്ങൾ സൗജന്യമായാണ് മുനിസിപ്പാലിറ്റി ഒരു മാസക്കാലം നൽകുന്നത്. ചെറുകിട കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണിതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ജാഹിലി പാർക്കിൻ്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ സൂചിപ്പിക്കുന്ന മാപ്പും പുഷ്പമേളയിൽ ഒരുക്കിയിട്ടുണ്ട്.
അലൈൻ പുഷ്പമേളയിലെ പ്രധാന ആകർഷണം എഴുപതിനായിരത്തിലധികം പൂക്കളെ കൊണ്ട് അലങ്കരിച്ച ബൊക്കയാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലക്ഷ്യമിട്ടാണ് ഇതിവിടെ തയ്യാർ ചെയ്തിട്ടുള്ളത്.
ക്രാഫ്റ്റ് വർക്ക് കൊണ്ട് അലങ്കരിച്ച ഇവിടമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത്. വിവിധ മോഡലുകളിൽ രാത്രികാലങ്ങളിൽ പ്രത്യേക സൗന്ദര്യമാണ് ഇത് കാണുന്നതിന്.
എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പുഷ്പമേളയിലേക്കുള്ള പ്രവേശനം. പ്രവേശനം തികച്ചും സൗജന്യമാണ്. സന്ദർശകർക്കായി പാർക്കിൻ്റെ വിവിധയിടങ്ങളിൽ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. വരും ദിവസങ്ങളിൽ പുഷ്പമേളയെക്കുറിച്ചറിഞ്ഞ് കൂടുതൽ സന്ദർശകർ ഇവിടങ്ങളിലേക്ക് ഒഴുകിയെത്തും. അലൈനിൽ ഒരു മാസക്കാലം പൂക്കളുടെ വസന്തോത്സവം തന്നെയാണ്. ഉദ്യാന നഗരി സന്ദർശകരെ അലൈനിലേക്ക് മാടി വിളിക്കുകയാണ്. ഓരോ ദിവസത്തെയും സമാപനത്തിൽ പൊയ്ക്കാലുകളിൽ വിവിധ രൂപങ്ങളിൽ സന്ദർശകർക്കിടയിലൂടെ കലാകാരന്മാരുടെ സന്ദർശനവുമുണ്ട്. ഉദ്യാന നഗരിയിലെ പൂക്കളുടെ വസന്തോത്സവം സന്ദർശകരുടെ മനം കുളിർപ്പിക്കും എന്നത് ഉറപ്പാണ്.